ഈശോയോടൊപ്പം ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്ന ഒരു വ്യക്തി തീർച്ചയായും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് ഈശോ എങ്ങനെയാണ് മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെടുന്നതെന്നും ഈശോ എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും. അതിൽ ആദ്യത്തെ കൂട്ടർ ലോകത്തിൽ വളരെ വിജയികളായിട്ടുള്ള മനുഷ്യരാണ്. അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ജീ ഈശോ തീരുമാനമെടുക്കുന്നത് വളരെ പത്ത് പത്ത് ശതമാനം മാത്രമേ അങ്ങ് ഈശോ തീരുമാനമെടുക്കാറുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം തീരുമാനങ്ങൾ എടുക്കുന്നതും അങ്ങനെ അവർ വിജയിക്കുന്നതും അത് ആ മനുഷ്യർ തന്നെയാണ്. ഈശോ ആ തൊണ്ണൂറ് ശതമാനം കാര്യത്തിൽ അവരുടെ ജീവിതത്തിൽ തൊണ്ണൂറ് ശതമാനം കാര്യത്തിലും ഈശോ ഇടപെടാറില്ല. പക്ഷേ ഈശോ അവരുടെ ജീവിതത്തിൽ വളരെ പത്ത് ശതമാനം മാത്രമേ ഇടപെടാ ഇടപെടാറുള്ളൂ. ഈശോ ഇടപെടുന്നു എന്നതിൻ്റെ തെളിവാണ് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പരാജയങ്ങൾ. ഇക്കൂട്ടരാണ് ലോകത്തിൽ നമ്മൾ കാണുന്ന വളരെ വിജയിച്ച വിജയികൾ എന്നറിയപ്പെടുന്ന അതിസമ്പന്നരായ ഒക്കെ ആയിട്ടുള്ള മനുഷ്യർ. ഇനി വേറൊരു കൂട്ടരുണ്ട്, സാധാരണ മനുഷ്യർ. അവരുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നത് അമ്പത് ശതമാനം ഈ മനുഷ്യർ സ്വയം തീരുമാനിക്കുന്നു, നടപ്പിലാക്കുന്നു, വിജയിക്കുന്നു. പക്ഷേ ബാക്കിയുള്ള അമ്പത് ശതമാനം ഈശോ തീരുമാനിക്കുന്നു, നടപ്പിലാക്കുന്നു. അങ്ങനെ ആ മനുഷ്യ ജീവിതത്തിൽ വളരെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരാണ് പൊതുവേ നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരാണ് പറയുന്നത് താൻ പാതി ദൈവം പാതി എന്ന് പറയും. അത് സത്യമാണ്. പകുതി കാര്യങ്ങൾ ദൈവം തീരുമാനിക്കുന്നു, പകുതി കാര്യങ്ങൾ മനുഷ്യൻ തീരുമാനിക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യരുടെ ജീവിതത്തിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൻ്റെ ഒരു സമയം വരെ എല്ലാ കാര്യത്തിലും അവർ മുന്നോട്ട് പോകും, വളരെയധികം വിജയിക്കും, അങ്ങനെയാവും. പക്ഷെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകും. പക്ഷേ പിന്നീട് കുറച്ച് ഒരു കാലഘട്ടം കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുന്നു. അപ്പോൾ അവർ ദൈവത്തെ അന്വേഷിക്കുന്നു. അപ്പോൾ അവർ എല്ലാവരും പറയുന്ന കാര്യമാണ്, ഇത്രയും നാളും എനിക്കൊരു കുഴപ്പവുമില്ലായിരുന്നു, ഇത്രയും നാളും എനിക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു, പിന്നെ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നത്, എന്ത് എത്രയൊക്കെ പ്രാർത്ഥിച്ചും ശരിയാകുന്നില്ല, ഒന്നും ശരിയാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ച വെക്കുകയും അസ്വസ്ഥരാകുകയും ചെയ്യുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ ഇവരോട് ചോദിക്കുന്ന കാര്യം, ഇത്രയും നാളും കുഴപ്പമില്ലാതെ കാര്യങ്ങളെല്ലാം ചെയ്തു പോയതല്ലേ? അപ്പോൾ അവർ എടുത്തു പറയുന്ന കാര്യം, ഇത്രയും നാളും ഒരു കുഴപ്പവുമില്ലായിരുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തു അതെല്ലാം വിജയിച്ചു, പക്ഷേ എനിക്ക് ഇപ്പോൾ പണ്ടത്തെ പോലെ വിജയങ്ങളൊന്നുമില്ല, എന്ത് ചെയ്താലും പരാജയപ്പെടുന്നു, എന്തുകൊണ്ടാണ്, ദൈവം കേൾക്കുന്നില്ലേ, ദൈവം കാണുന്നില്ലേ എന്നൊക്കെയാണ്.
അപ്പോൾ അതിനുള്ള ഉത്തരമാണിത്. ദൈവം തീർച്ചയായും കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ദൈവം ഇങ്ങനെയൊക്കെ ഈ അമ്പത് ശതമാനം അവർക്ക് വിട്ടു നൽകുകയും അമ്പത് ശതമാനം ദൈവം തന്നെ തീരുമാനമെടുക്കുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ നിത്യജീവനിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഈശോയുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി മൂന്നാമത്തെ കൂട്ടരുണ്ട്. അവരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണ് യഥാർത്ഥ ഈശോയുടെ ശുശ്രൂഷകരാണവർ. അവരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോയുടെ പ്രിയപ്പെട്ട ശുശ്രൂഷകരുടെ ജീവിതത്തിലെ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഈശോ തന്നെ തീരുമാനിക്കും. ആ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ ഈശോ തീരുമാനിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അവരുടെ ജീവിതത്തിൽ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും പരാജയങ്ങളായിരിക്കും. പരാ പരാജയങ്ങളായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള അവരെന്തൊക്കെ ശ്രമിച്ചാലും അത് പൊതുവെ പരാജയങ്ങളായിരിക്കും. പിന്നെ ആകപ്പാട് വിജയ അവർക്ക് എന്തെങ്കിലും വിജയമുള്ളത് പത്ത് ശതമാനം കാര്യങ്ങളിലാണ്. അതായത് പത്ത് ശതമാനം കാര്യങ്ങൾ അവർ തീരുമാനമെടുക്കുന്നു, അത് വിജയിക്കുന്നു. അതിൻ്റെയൊക്കെ ഏറ്റവും നല്ല ഉദാഹരണമാണ് വിശുദ്ധരായ മനുഷ്യർ. അവരുടെ ജീവിതത്തിൽ നമ്മൾ അവരുടെ ജീവചരിത്രമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാം, അവരുടെ ജീവിതത്തിലെ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും പരാജയങ്ങളായിരുന്നു. പിന്നെ ആകപ്പാടെ അവർ വിജയിച്ച എന്തെങ്കിലും പത്ത് ശതമാനം കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അനുവദിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈശോയുടെ സ്വന്തമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഈശോ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. അപ്പോൾ ഈ ആ ഒരു യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുമ്പോഴാണ് അവർ വിശുദ്ധിയിലേക്ക് വളരുന്നത്. അതുവരെ അവർ ഇങ്ങനെ അലയുന്നുണ്ട്. നമുക്ക് കാണാം, ഈ ജീവചരിത്രമൊക്കെ വായിക്കുമ്പോൾ അറിയാം. ഈ ഫ്രാൻസിസ് അസീസി അല്ലെങ്കിൽ ഈ സെൻറ്റ് ആൻ്റണി, അങ്ങനെ പല പല വിശുദ്ധരുടെയും ജീവചരിത്രം നമുക്കൊന്ന് കാണാം. അപ്പം ഞാൻ ഈ ഈ കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ കാരണം, ഈ ജീവിതത്തിൽ നല്ല ശതമാനം പരാജയങ്ങൾ മാത്രം ഏറ്റുവാങ്ങേണ്ടി വന്ന മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യർ അവസാനം നിരാശയിലേക്ക് അപകർഷതയിലേക്കൊക്കെ പോയി നശിച്ച് നശിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനുള്ള അങ്ങനെ ആ മനുഷ്യരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൻ്റെ കാരണം ഇതാണ്: അവർ അതീവമായി അതിവിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. അതായത് സദാസമയം ഈശോയോടൊപ്പം ആയിരിക്കാനും ഈശോയെ സ്നേഹിക്കാനും ഈശോയുടെ ശുശ്രൂഷകൾ ചെയ്യാനും ഒക്കെയായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ഈശോയുടെ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ പ്രധാനമായും ഞാൻ ഉദ്ദേശിക്കുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റുള്ളവരുടെ ആത്മീയ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക, ഇതൊക്കെയാണ് ഈശോ ഉദ്ദേശിക്കുന്ന ഈശോയുടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആത്മീയ ശുശ്രൂഷയിലുള്ള മനുഷ്യർ ഭൗതികമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും പൊതുവെ പരാജയത്തിലെത്തുന്നു.
അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെയധികം സമാധാനപൂർണ്ണമായിരിക്കും. നമുക്കറിയാം, ചില മനുഷ്യരുടെ ജീവിതം ജനിച്ച നാൾ മുതൽ മരണം വരെ ദുരിതപൂർണ്ണമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയാനുള്ള കാര്യം ഇതാണ്: നിങ്ങളെ ഈശോ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാനും ഈശോയുടെ പദ്ധതികൾ നടപ്പിലാക്കാനുമായിട്ടാണ്. അവിടെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടേതായ തീരുമാനങ്ങൾക്ക് അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്കോ വലിയ പ്രസക്തിയില്ല. അത് ഈ വിലാപത്തിൻ്റെ പുസ്തകത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചെത്തിയെടുത്ത കല്ലുകൊണ്ട് അവിടുന്ന് അതിൻ്റെ വഴികൾ അടച്ചു എന്നൊക്കെ പറയുന്നുണ്ട് വിലാപത്തിൻ്റെ പുസ്തകത്തിൽ. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരെയും ദൈവം പരിപാലിക്കുന്നത് ഒരു ഒരേ കാഴ്ചപ്പാടോടുകൂടിയല്ല. എല്ലാവർക്കും ദൈവം അനുവദിച്ചിരിക്കുന്നത് ഒരേ സ്വാതന്ത്ര്യമല്ല, ഒരേ വിജയമല്ല. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ട വ്യക്തി വാങ്ങേണ്ടി വരുന്ന വ്യക്തി ആരാണോ അവനാണ് ഈശോയുടെ ഏറ്റവും വലിയ പ്രിയപ്പെട്ടവൻ. കാരണം ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് പ്രത്യേകതയുണ്ട്. അവർ വളരെ സൈലൻ്റ് ആയിരിക്കും, ശാന്തരായിരിക്കും, പിന്നെ അവർക്കൊത്തിരി ആത്മീയ ഗുണഗണങ്ങളൊക്കെയുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് ഈ ഈശോയുടെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ പറ്റാതെ ഇങ്ങനെ അലഞ്ഞു തിരിയുന്ന ആത്മീയ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈശോ നിത്യജീവനിലെ ഉന്നതങ്ങളിലേക്ക് വിളിക്കപ്പെട്ട് വിളിച്ചിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്.